ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. പോലീസ് കസ്റ്റഡി അപേക്ഷയും ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷയും ഫയൽ ചെയ്യും.
ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കുറ്റം ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം.
കുറ്റബോധമില്ല. ഈ ഡബിൾ മീനിങ് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിലാണ് കേസ്. പക്ഷേ അങ്ങനൊരു ഉദ്ദേശശുദ്ധിയിൽ അങ്ങനെ
മാധ്യമങ്ങളിലടക്കം ഈ തെളിവുകൾ നിലനിൽക്കുമല്ലേ?
ബോബിക്കെതിരെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നടിയുടെ പരാതി സിനിമാ പ്രചാരണം ലക്ഷ്യമിട്ടാണ് എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ആരോപണം. ഇത് പോലീസ് തള്ളുന്നുണ്ട്.
സാറേ, ഇയാൾ ഇപ്പൊ എന്താ പറയുന്നത്? ചോദ്യം ചെയ്യല്ലേ? സഹകരിക്കുന്നുണ്ടോ?
അത് അല്ല, അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമല്ലേ?
അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടോ?
സഹകരിക്കുന്നുണ്ട്.
ആ, ഇത് പുള്ളി
കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന പരിഗണനയിലുണ്ടോ?
അല്ല, അല്പം പരിഗണനയിലുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ തീരുമാനമാണ്, പരിഗണനയിലുണ്ട്.
ഈ സാറേ, ഒപ്പം തന്നെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കുന്നുണ്ടോ?
മൊബൈൽ ഫോൺ ബന്ധുക്കളെടുത്ത് കോടതിയിൽ ഹാജരാക്കും.
സാർ, ഇത് പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടിയുണ്ടോ?
അത് മറ്റേ പരാതി അനുസരിച്ച്.
പ്രദീപ് ജോസഫാണ് വിവരങ്ങളുമായുള്ളത്. പ്രദീപ്, ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. ഡബിൾ മീനിങ് പറഞ്ഞതല്ലേ ഉള്ളൂ എനിക്കെതിരെയുള്ള കുറ്റം എന്ന് നിസ്സാരവൽക്കരിക്കുന്നുണ്ട് ബോബി ചെമ്മണ്ണൂരെങ്കിലും വളരെ ശക്തമായ നിലപാടിലാണ് പോലീസ്. എന്തൊക്കെയാണ് ഇനി നടക്കാനുള്ളത്?
അഭിലാഷ്, ബോബി ചെമ്മണ്ണൂരിനെ അല്പസമയത്തിനകം തന്നെ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുപോകും. വാഹനം ഉൾപ്പെടെ തയ്യാറായിരിക്കുന്നു. അല്പസമയത്തിനകം ബോബിയെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കും. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരായ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിൽ സാമൂഹിക അധിക്ഷേപത്തിന് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. ഈ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയേക്കുമെന്നാണ് സൂചന. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ നൽകും. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരാകുന്നത് പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ ബി രാമൻപിള്ളയാണ്. നമുക്കറിയാം, നേരത്തെ ദിലീപിന് വേണ്ടിയും നടൻ സിദ്ദിഖിന് വേണ്ടിയും ഒക്കെ ഹാജരായിരുന്നത് രാമൻപിള്ള തന്നെയാകും. താൻ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നിലപാട്. താൻ പറഞ്ഞ ചില കാര്യങ്ങൾ മറ്റു ചില ആളുകൾ വ്യാഖ്യാനിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്നുള്ള നിലപാടിലാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ നിൽക്കുന്നത്. ചില മാർക്കറ്റിംഗിന്റെ ഭാഗമായി അല്ലെങ്കിൽ പലപ്പോഴും പറയാറുള്ളത് പോലെ പറഞ്ഞതാണ്, അതിനപ്പുറം ഒരു അധിക്ഷേപം ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷയിലും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം ഉറച്ച നിലപാടിൽ തന്നെയാണ് ആ നടി honey rose നിൽക്കുന്നത്. മറ്റൊരു വ്യക്തിക്ക് കൂടി സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകരുത്, അതിനുവേണ്ടിയാണ് തന്റെ ഈ പോരാട്ടം എന്നവർ പറയുന്നു. കഴിഞ്ഞ ദിവസം പോലീസിന് നൽകിയതിന് സമാനമായ മൊഴി തന്നെയാണ് ഇന്നലെ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നടി നൽകിയത് എന്നാണ് സൂചന.
മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഹണി റോസിന് ഉണ്ടായ അധിക്ഷേപത്തിൽ മറ്റ് 30ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇവരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റ് ആളുകളിലേക്കും ഏതാണ്ട് പോലീസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സൂചന. ഇന്നോ നാളെയോ ആയി കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കാം. അതേസമയം യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തന്നെ നടത്തുമെന്ന് പരാതിക്കാരിയും ഒപ്പം തൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള അധിക്ഷേപങ്ങളും ഉണ്ടായിട്ടില്ല, സ്വാഭാവികമായി ഉണ്ടായ സംസാരശൈലി മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന നിലപാടിൽ ബോബി ചെമ്മണ്ണൂർ നിൽക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ ബോബി ചെമ്മണ്ണൂരിനെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.